ഇന്ത്യ ആദ്യമായിട്ട് ആ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് കൃത്യമായ മറുപടി, കൃത്യമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, എവിടെ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്, എപ്പോഴാണ് കൊടുത്തിരിക്കുന്നത്, എല്ലാം കൃത്യമായിട്ടുള്ള ഡീറ്റെയിലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പക്ഷേ പ്രധാനമായി സുപ്രധാനമായി ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ തുർക്കിക്ക് കൃത്യമായ ഒരു താക്കീതും ഈ തിരിച്ചടിയിൽ, പാകിസ്ഥാൻ കൊടുത്ത തിരിച്ചടിയിൽ തുർക്കിക്ക് കൃത്യമായ ഒരു കൊട്ടും ഇന്ത്യ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് ആ കൊട്ട്, അല്ലെങ്കിൽ എന്താണ് ആ താക്കീത്?
ഇന്ത്യ ഈ തുറന്നു പറഞ്ഞത് ഇപ്പൊ ചൈനയ്ക്കും തുർക്കിക്കുമാണ് ഒരു താക്കീത്. പക്ഷെ ചൈനയെ തൽക്കാലം നമുക്ക് വിടാം. കാരണം ഇപ്പൊ ചൈന എല്ലാ തെറ്റും ഏറ്റു പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. പക്ഷെ എപ്പോ ചൈന ചതിക്കുമെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും തൽക്കാലം ചൈനയെ മാറ്റി നിർത്താം. തുർക്കി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന് ആയുധങ്ങൾ കൊണ്ട് ഒരു ചരക്ക് വിമാനം പാകിസ്ഥാനിലേക്ക് വരുന്നു, ആയുധങ്ങൾ കൊണ്ടാണ് വരുന്നത്. പിന്നീട് പറയുന്നു ഇന്ധനം നിറയ്ക്കാൻ, പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്ത് ഇന്ധനം നിറയ്ക്കാൻ വന്നു എന്നാണ് തുർക്കി പറയുന്നത്. ഇന്ത്യ പറഞ്ഞു ഉടായ്പൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി, ഇങ്ങോട്ടേക്ക് എടുക്കണ്ട, ഞങ്ങൾക്കറിയാം നീയൊക്കെ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. അതോടുകൂടി ഈ ടർക്കിഷ് ഡ്രോണുകൾ ഇന്ത്യ പിടിച്ചെടുത്തതോടുകൂടി തുർക്കിയിലേക്കുള്ള ആപ്പിൾ കയറ്റുമതി, തുർക്കിയിൽ നിന്ന് ഇങ്ങോട്ട് ആപ്പിൾ കൊണ്ടുവരുന്നത്, പിന്നെ ടൂറിസം എല്ലാം ഇന്ത്യൻ സർക്കാർ പറയാതെ തന്നെ ഇവിടത്തെ പിന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളും അതങ്ങ് നിർത്തിച്ചു. തുർക്കി അതോടുകൂടി എന്താ കുത്തുവാള എടുക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് ഏറ്റവും നല്ല ഏറ്റവും വലിയ സമ്പന്ന രാജ്യം കൂടിയാണ് തുർക്കി മുസ്ലിം രാഷ്ട്രങ്ങൾ. പക്ഷെ തുർക്കിയുടെ ഒരു വലിയ വരുമാനം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് ടൂറിസമാണ്. ഇസ്താംബുളിലേക്കൊക്കെ ഒരുപാട് ആളുകൾ, ഇന്ത്യക്കാരാണ് പ്രധാനമായും ടൂറ് പോകുന്നത്. അപ്പൊ അതൊക്കെ നിലച്ചു. തുർക്കി അങ്ങനെ വലിയ പണിയൊക്കെ കിട്ടിയിരിക്കുന്ന സമയത്താണ് യു എന്നിൽ ലെഫ്റ്റനന്റ് കേണൽ ഇന്ത്യയുടെ എല്ലാ സൈനിക മേധാവികളും കൂടി പങ്കെടുക്കുന്ന ഒരു ചടങ്ങ്. അവിടെ ഇന്ത്യയുടെ ഒരു യു എന്നിലെ ഇന്ത്യയുടെ ഒരു ലെഫ്റ്റനന്റ് കേണൽ രാജീവ് ഘായ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അതായത് അദ്ദേഹം പറഞ്ഞത്, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ എത്രമാത്രം ആയുധങ്ങൾ നമ്മൾ തീർത്തു എന്നുള്ളതേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ, എത്രമാത്രം പ്രതിരോധ ശേഷി നമുക്ക് തകർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾ പറയുന്നു നൂറ് സൈനികരെ ഞങ്ങൾ തീർത്തിട്ടുണ്ട്, പാകിസ്ഥാനിലെ നൂറ് സൈനികരെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങൾ തീർത്തിട്ടുണ്ട്. ഇതാദ്യമായാണ് പുറത്തു പറയുന്നത്. മാത്രമല്ല എൺപത്തിയൊന്ന് മണിക്കൂർ മാത്രമാണ് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാനായത്. അതോടുകൂടി പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയും സൈനിക ശേഷിയും അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പാകിസ്ഥാൻ തന്നെ ട്രംപിനോട് വിളിച്ചു പറയുകയാണ് ഞങ്ങളെ രക്ഷിക്കണം എന്നുള്ളത്. അപ്പോ സ്വാഭാവികമായും ട്രംപ് ഇടപെട്ടാൽ മോദി കേൾക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ട്രംപ് ഇടപെട്ടിട്ട് മോദി കേട്ടില്ല. അവസാനം പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഹോട്ട് ലൈൻ വഴി നേരിട്ട് ഇന്ത്യക്ക് കോള് വരുന്നു. ആ കോളിലൂടെയാണ് ഇന്ത്യ ശരി ഞങ്ങളെ വെറുതെ വിടണം, ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കാല് പിടിച്ചപ്പോഴാണ് ഇന്ത്യ അവസാനം വെടിനിർത്തൽ നിർത്തിയത്. ഇന്ത്യയെ താക്കീതൂടെ നൽകി, പാകിസ്ഥാൻ ഇനി ഭീകരതയുമായി ഇന്ത്യയുടെ മണ്ണിൽ കാലുകുത്തിയാൽ ഇതുപോലെ ആയിരിക്കില്ല എന്നൊരു താക്കീത് കൂടി നൽകിയാണ് ഇന്ത്യ അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വെടിനിർത്തൽ അവസാനിപ്പിച്ചത്. അപ്പോ തുർക്കിയാണ് പാകി തുർക്കി പാകിസ്ഥാനോട് പറയുന്നത് നീ അടിയടാ, നീ അടി, ഞാൻ ഒപ്പമുണ്ട് ഒപ്പമുണ്ട് എന്നാണ് തുർക്കി പറയുന്നത്. തുർക്കിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തുർക്കിക്ക് ലോകത്തെ മുഴുവൻ മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റണം. ക്രിസ്ത്യാനികളോ ഹിന്ദു രാഷ്ട്രമോ പാടില്ല, ക്രിസ്ത്യൻ രാഷ്ട്രമോ ഹിന്ദു രാഷ്ട്രമോ പാടില്ല, മൊത്തം മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റണം. എന്നിട്ട് അതിന്റെ തലപ്പത്ത് പിന്നെ തുർക്കിക്ക് ഇരിക്കണം, തുർക്കി ആയിരിക്കണം അതിന്റെ തലപ്പത്തുള്ള ആള്, ബാക്കിയെല്ലാം മുസ്ലിം രാഷ്ട്രങ്ങളുമായിരിക്കണം. ഇനി ക്രിസ്ത്യൻ രാഷ്ട്രമോ ഹിന്ദു രാഷ്ട്രമോ ഉണ്ട് എങ്കിൽ അവരൊക്കെ തുർക്കിയുടെ അടിമ, ഈ മുസ്ലിം രാഷ്ട്രങ്ങളുടെ അടിമകളായിരിക്കണം. ഇതാണ് തുർക്കിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് തുർക്കി ഇപ്പോ പിന്നെ പാകിസ്ഥാൻ ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് പിന്നെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് ചൈന ഏറ്റവും വലിയ ജനങ്ങളുള്ള രാജ്യമാണെങ്കിൽ അതൊരു ജനാധിപത്യ രാജ്യമല്ല. അമേരിക്കയും ഇന്ത്യയുമാണ് ജനാധിപത്യ രാജ്യം. കാരണം അമേരിക്കയിൽ ജനങ്ങളാണ് സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്, ഇന്ത്യയും ജനങ്ങളാണ് സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോ അത്തരത്തിൽ രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങളാണ് അമേരിക്കയും ഇന്ത്യയും എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്കയുമായി കുറെ നാളുകളായി നമുക്ക് നല്ല ബന്ധമുണ്ട്. പക്ഷേ അത് ഈ അടുത്ത കാലത്ത് ട്രംപ് വന്നതോടുകൂടി തീരുവ കൂട്ടിയതോടുകൂടി നമ്മളത് കുറച്ച് ആ ബന്ധം, കാരണം നമുക്ക് തീരുവ കൂട്ടിയതോടുകൂടി നമ്മൾ ട്രംപിന്റെ കാല് പിടിക്കാൻ പോയില്ല, ട്രംപ് ട്രംപിന്റെ വഴിക്ക് പോകുന്നു, നമ്മൾ നമ്മളെ വഴിക്ക് പോകുന്നു. അപ്പൊ ഈജിപ്തിൽ വെച്ച് ഇപ്പോ ഒരു ഉച്ചകോടി നടന്നു. അവിടെ അവിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനി അവിടെ വന്നപ്പോഴാണ് പിന്നെ മറ്റേ സുന്ദരിയാണ് നീ, പിന്നെ നീന്റെ ആരോഗ്യം നീ ശ്രദ്ധിക്കണം എന്നൊക്കെ ഒരു പുകവലി ട്രംപ് പിന്നെ ട്രംപിന് ഭയങ്കര ഇളക്കമാണ് മെലോനിയെ കണ്ടപ്പോൾ. അവിടെ ഈജിപ്ത് ഫ്രഞ്ച് പ്രസിഡന്റ് ഉണ്ട്,
അല്ല, ഇത് ഇത് പറഞ്ഞത് ട്രംപ് അല്ലേ, എർദോഗാനാണ് പറഞ്ഞത് പുകവലി നടത്തി.
ആ ട്രംപ് അവിടെ ഭയങ്കര ഇളക്കം നടത്തുന്നുണ്ട്. മെലോനിയെ കണ്ട നേരം പോലെ തറയിലൊന്നും നിൽക്കാൻ പറ്റണില്ല, വല്ലാത്തൊരു
അല്ല, ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതായത് ഈ പാകിസ്ഥാൻ ഇതുണ്ടല്ലോ, ഷഹബാസ് ഷരീഫിനെ കൊണ്ട് പറയിപ്പിക്കുന്നു, നോബൽ വീണ്ടും വീണ്ടും നോബൽ പ്രൈസിന് അർഹനാണ് ട്രംപ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ബാക്കിൽ മെലോണി ഉണ്ട്. മെലോണി ഇത് കേട്ടിട്ട് വാ വാവന്ന് ചിരിക്കുന്നില്ല, അന്തം വിടുന്നു.
ആവർത്തിച്ചിരിക്കുന്നുണ്ട്. അത് ഈ ഫ്രഞ്ച് ഉച്ചകോടി നടന്നപ്പോ ഫ്രഞ്ച് പ്രസിഡന്റ് ഉണ്ട്, മെലോനി ഉണ്ട്, ഉർദ്വാഗനുണ്ട്, പിന്നെ നമ്മുടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം ആളുകളൊക്കെ, മോദിയെ പോലത്തുന്ന ആളുകളല്ല, ട്രംപിനെ പോലത്തുന്ന ആളുകളെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഇതിനെ ഇതിലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് അദ്ദേഹം വന്നില്ല. കാരണം ഗാസയുമായിട്ടുള്ള സമാധാനത്തിന്റെ ഒരു, ഗാസയും ഇസ്രായേലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് ഈജിപ്തിൽ നടത്തുന്നത്. അപ്പോ അദ്ദേഹം എന്തായാലും, കാരണം ഈ രക്തം പിന്നെ രക്തക്കൊതിയനാണ് പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു എന്നൊക്കെയാണ് ഉർദുവാഗൻ അടക്കമുള്ള പല ലോക നേതാക്കളും പറഞ്ഞത്. അപ്പൊ അവർക്കിടയിലേക്ക് വരാൻ തനിക്ക് തൽക്കാലം സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഒഴിഞ്ഞു മാറി. ഷീ ജിൻപിങ്ങിനെ വിളിച്ചപ്പോൾ പിങ്ക് പറഞ്ഞു എനിക്ക് സമയമില്ല, ഇപ്പൊ തൽക്കാലം ഇപ്പൊ എനിക്ക് വരാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പുടിനെ വിളിച്ചപ്പോൾ പുടിന് ഒന്നാമത് അവിടെ യുദ്ധം നടക്കണതിനിടയ്ക്ക് വരാൻ പറ്റില്ല, പിന്നെ അന്താരാഷ്ട്ര കോടതിയിൽ ഒരു അറസ്റ്റ് വാറന്റ് കൂടെ ഉള്ളതുകൊണ്ട് പുടിന് ഈ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയില്ല. പിന്നെ വിളിച്ചത് ആദ്യം വിളിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പൊ നരേന്ദ്രമോദി ട്രംപ് നേരിട്ടാണ് ക്ഷണിച്ചത് നരേന്ദ്രമോദിയെ. അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞു ഞാൻ വരുന്നില്ല. ഈ നരേന്ദ്ര ഇന്ത്യ വിളിക്കാൻ കാരണം ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള സമാധാനത്തിന് ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ വിളിക്കാനുള്ള കാരണം. ഇന്ത്യ പറഞ്ഞു ഞാൻ വരില്ല. കാരണം വരാത്തതിന്റെ കാരണം അവിടെ തുർക്കിയുണ്ട്, പാകിസ്ഥാനുണ്ട്. ഇവന്മാരെ മുമ്പ് ചെന്ന് നിന്നിട്ട് ട്രംപിന്റെ പട്ടി ഷോ കാണാൻ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യ അത് നിരസിച്ചു. സാധാരണ ഇന്ത്യ അത് നിരസിച്ചാൽ അടുത്ത് പോകുന്നത് ആരാണ്? വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. എസ് ജയശങ്കർ തൽക്കാലം പോണ്ട എന്ന് മോദി പറഞ്ഞു. അത് പറയാനുള്ള കാരണം അവിടെ നടക്കുന്ന പട്ടി ഷോ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി മോദി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് പറഞ്ഞു ജയശങ്കറിന് അതിലും വലിയ കാര്യങ്ങൾ ഇന്ത്യയിൽ ചെയ്തു തീർക്കാനുണ്ട്, ഇത് കാണാനൊന്നും ജയശങ്കറിന് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏറ്റവും താഴെ ലെവലിലുള്ള കേന്ദ്ര സഹമന്ത്രിയാണ്
അയച്ചത്. പക്ഷെ ഇവിടെ ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിൽ ഇസ്രായേൽ പോയിട്ടില്ല, ഇന്ത്യ പോകാത്തത് കൊണ്ട്
പോയിട്ടില്ല. ഇസ്രായേൽ ഇന്ത്യ പോകാത്തോണ്ട് ചൈന പോയില്ല, റഷ്യ പോയില്ല, പിന്നെ ഇസ്രായേൽ പോയില്ല, ഇന്ത്യ പോയില്ല. നാല് പ്രധാനപ്പെട്ട ഗാസയുടെ മറ്റേ ഇസ്രായേലിന്റെ സമാധാനത്തിന്റെ പേരിലുള്ള ഇതിലാണ്, അത് ഇസ്രായേൽ പോയിട്ടില്ല.
അതിൽ ഇസ്രായേൽ പോയിട്ടില്ല.
എന്നിട്ട് ട്രംപ് ആണെങ്കിൽ ട്രംപിനെ വിളിച്ചു നിർത്തിയിട്ട് ഷഹബാസ് ഷെരീഫ് പറയുന്നു ഒമ്പത് യുദ്ധങ്ങളാണ് സമാധാനപരമായി ട്രംപ് അവസാനിപ്പിച്ചത്. അത് കേട്ടപ്പോഴാണ് മറ്റേ ഈ പിന്നെ നമ്മുടെ ഇറ്റാലി ഇറ്റാലിയൻ പ്രസിഡന്റ് മെലോനി അപ്പൊ പോ എന്തൊരു കള്ളോടാ ഈ പറഞ്ഞു വിടണ, എന്തൊരു തള്ളടാ ഇത് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ പാപത്തെ, അതായത്
അതായത് തമിഴ്നാട്ടിൽ നമ്മൾ പറയും അടപ്പാവി എന്ന് പറയില്ലേ, അതുപോലെ
അതാ പാവി എന്നാ പൊഴിയടാ ഈ ചൊല്ലിക്കൊണ്ടിരിക്ക എന്നുള്ള രീതിയിൽ ഇവര് വായിൽ കൈവയ്ക്കുന്നത്. അപ്പൊ ഇയാൾ പറയുകയാണ് ഒമ്പത് യുദ്ധ ആണ് അവസാനിപ്പിച്ച സമ, അതിൽ ഒരെണ്ണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതാണ്. ആ ആ യുദ്ധം ആ അവസാനിപ്പിച്ചു, കാരണം അമേരിക്ക പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചത്.
ട്രംപ് ട്രംപ് നമ്മൾ ട്രംപ് അണ്ണൻ കയറി പിടിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ
ആ ഇല്ലെങ്കിൽ ഞങ്ങള് ഞങ്ങൾ ഇന്ത്യയെ തൊലച്ച് തൂത്തുവാരിയനെ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല നോബൽ സമ്മാനത്തിന് അർഹനായിട്ടുള്ള വേറെ ഏതെങ്കിലും രാഷ്ട്ര ലോക നേതാവ് ലോകത്ത് പിറന്നിട്ടുണ്ടോ?
എനിക്കൊന്ന് കാണിച്ചതാ, എനിക്കൊന്ന്
ആ പിറന്നിട്ടുണ്ടോ ട്രംപിനെ പോലെ ഇത്രയും ഒരു ട്രംപ് നിങ്ങൾ ഏറ്റവും വലിയ മനുഷ്യനാണ്, നിങ്ങൾക്കപ്പുറം സമാധാനം തരാൻ ഈ ലോകത്താർക്കും കഴിയില്ല, ആനയാണ് ചേനയാണ് മാങ്ങ തൊലിയാണ്, നിങ്ങൾ ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയിട്ട് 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 ട്രംപ് അങ്ങ് എത്തി ഇഞ്ഞു വന്നെന്നാണ് പറഞ്ഞത്. അടുത്ത ഉറുദോഗന്റെ ഇതായിരുന്നു. ഇയാളും ഇത് ഇത് തന്നെ എർദോഗൻ, അവനെ പല ഭാഷയിലും വിളിക്കുന്നുണ്ട്, ഉറുദോഗൻ എന്ന് വിളിക്കുന്നത്, എർദോഗൻ എന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ വായി തോന്നണയൊക്കെ പലരും വിളിക്കുന്നുണ്ട്.
എർദോഗൻ,
അപ്പൊ
പാകിസ്ഥാന്റെ എർത്തോഗൻ
പാകിസ്ഥാന്റെ എർത്ത്, അപ്പൊ എർത്ത് വന്നിട്ട് എർത്തിനോട് പറഞ്ഞ് എർത്തും തുടങ്ങി, ട്രംപ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ ഭീകരവാദികളെ തുരത്തുന്ന രാജ്യമാണ്, അപ്പൊ ഇന്ത്യയെ നമ്മൾ ഒരുമിച്ച് നിന്ന് വേണം നേരിടാനായിട്ട്, ഇന്ത്യയെ നേരിടണം, അതിനെ ട്രംപ് വേണമെന്ന് അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങനെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മെലോനിയെ നോക്കും, എങ്ങനെയുണ്ട് ചേട്ടൻ പറയണത്, സൂപ്പറല്ലേ? അപ്പൊ ഇവൻ നോക്കി കഴിയുമ്പോ മറ്റവൻ ട്രംപ് മറ്റവരെ നോക്കും, എർത്തിനെ നോക്കും, ഉം അത് വേണ്ട. അപ്പൊ ഇവൻ അങ്ങനെ ഇന്നലെ എന്തരായിരുന്നു ഒരു പെണ്ണിനെ കൊണ്ട് നിർത്തിയിട്ട് വെള്ളം കുടിപ്പ് നമ്മൾ പറയില്ലേ, അങ്ങ് വലിച്ചുറിഞ്ചി എടുക്കണം എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെയായിരുന്നു.
പോകാൻ നേരത്ത് മെലോണി എല്ലാവരുടെ അടുത്തും ചോദിച്ചാൽ നിങ്ങൾ പെണ്ണിനെ പെണ്ണുങ്ങളെ കണ്ടില്ലടാ എന്ന് ചോദിച്ചിട്ടാണ് പോയെന്നാണ്.
അപ്പൊ അപ്പോഴേ പറഞ്ഞു ചുമ്മാ അല്ല മോദി വരാത്തത്, മോദി വന്നിരുന്നെങ്കിൽ നിന്നെയൊക്കെ മുഖം പിടിച്ച് തറയിൽ വരച്ചാൽ. കാരണം
അതെന്താ
അങ്ങേരെ ഏറ്റെടുത്ത സുഹൃത്തല്ലേ മോദി. സ്ത്രീകളെ കാണുന്നത് അതിനി എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിനൊരു ഒരു സ്ത്രീകളോടൊരു ഇല്ല, അദ്ദേഹത്തെ കുറിച്ച് പറയില്ല, അദ്ദേഹം അത്രയും മാന്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അത് ശത്രുക്കൾ പോലും അങ്ങനെ ഒരു പറയില്ല.
അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ട്രംപിനെ പോയിട്ട് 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 അങ്ങ് കൊണ്ട് അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല, വല്ല ഉഴിഞ്ഞിടാൻ പോയോ എന്ന് പറഞ്ഞുകൂടാ. എന്തായാലും തുർക്കിക്ക് കൂടെ ഇന്ത്യ പറയുകയാണ് നൂറ് സൈന്യത്തിനെയാണ്.
അല്ല, ഞാൻ കാര്യം ചോദിച്ചിട്ടെ, ചേച്ചി പരസ്യമായിട്ട് ഒരാൾ ഇരുന്ന് പ്രശംസിക്കുന്നത് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ?
എനിക്ക്
ഇതുപോലെ, അതായത് ധന്യ ഈ ലോകത്തെ ഏറ്റവും വലിയ മാധ്യമപ്രവർത്തക, ഇതുപോലൊരു മാധ്യമപ്രവർത്തക ഇല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, തൊലി തൊലി ട്രോള് വാങ്ങിച്ചില്ലേ, തൊലി ഇങ്ങനെ ഉരിഞ്ഞങ്ങ് പോകും അല്ലേ?
എടാ എനിക്ക് ട്രോള് വാങ്ങിച്ചു തരും. അതെ, ഇന്നലെ ഞാൻ കൈ എന്തോ ചെറിയപ്പോ ആരോ കമന്റ് ഇട്ടിരിക്കുന്നത്, എന്റെ പൊന്നു ചേട്ടാ എനിക്കിതാ ഇവിടെ എന്തോ കടി, പെട്ടെന്നൊരു കടി വന്നപ്പോ ഞാനൊന്ന് ചൊറിഞ്ഞു പോയതാണ്, ക്ഷമിച്ചേക്കടാ.
നമുക്കറിയാം.
ഞാൻ ഡെയിലി കുളിക്കാറുണ്ട്, അതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. പക്ഷെ പറഞ്ഞപ്പോ എനിക്ക് ചെറിയൊരു ഇതാ തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ആ ചൊറിഞ്ഞപ്പം തന്നെ എന്റെ അടുത്തിരുന്ന വിജയ് പറഞ്ഞു ഇത് കമന്റ് ആയിട്ട് വരുമെന്നുള്ളത്, അത് കൃത്യമായിട്ട് വരികയും ചെയ്തു. എന്തായാലും ഈ പറയുന്നത് പോലെ നമുക്ക് പോയിട്ട് നമ്മൾ നമ്മളെയൊക്കെ ചില ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മളെ തിരിച്ചറിയും പുറത്തിറങ്ങുമ്പോഴേ. അപ്പൊ നമ്മളെ അവിടെ വന്നിട്ട് ഒന്ന് ഫോട്ടോ എടുക്കും, ഒന്ന് വരും എന്നൊക്കെ നിൽക്കുക. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു നാണക്കേടാണ്, അയ്യോ അതിന്റെയൊക്കെ ആവശ്യം നിങ്ങളപ്പോ ഞാൻ പറയും നിങ്ങളെപ്പോലെ ഒരു സാധാരണ ആൾ തന്നെ നമ്മളല്ല, നമ്മൾ വേറെ ഒന്നും അല്ല എന്നൊക്കെ പറയും. പക്ഷെ ഇയാളാണെങ്കിൽ എന്നെ ഓ വേണ്ട വേണ്ടായിരുന്നു വേണ്ടായിരുന്നു വേണ്ട വേണ്ട ശരിയേ, എല്ലാവർക്കും അറിയാം ഇതൊക്കെ, ഞാൻ വലിയ ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ഉറുദു വേണ്ട, ഉറുദു നിർത്ത്. മെലോനി സത്യം പറഞ്ഞു, ഈ കിഴങ്ങനെ ഈ പൊട്ടന്മാരെ കൊണ്ട് ഒരു പ്രയോജനമില്ല. വരേണ്ടവൻ വന്നില്ല, വരേണ്ടിരുന്ന ഇസ്രായേൽ വന്നില്ല, ചൈന വന്നില്ല, റഷ്യ വന്നില്ല, ഇന്ത്യ വന്നില്ല, നാല് പ്രധാന ശക്തികളില്ല.
ഇസ്രായേല് അല്ല, ചൈന റഷ്യ ഇന്ത്യ മാറ്റി നിർത്താം, ഇസ്രായേൽ വന്നില്ല. ഇസ്രായേൽ വരാതെ എന്ത് ചർച്ച ഗാസയിലെ, എന്ത് ചർച്ച? അവരാണല്ലോ ആക്രമണം നടത്തുന്നത് എന്നല്ലേ പറയപ്പെടുന്നത്.
അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ട്രംപ് എടുത്ത്, കാരണം ഇതെല്ലാം കൂടെ വച്ചിട്ട് വേണം അടുത്ത തവണയെങ്കിലും നൊബേൽ സമ്മാനത്തിന് കൊടുക്കാൻ. കാത്തിരുന്ന് കാണാം.